ഇന്ന് മാർച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. ഇന്ന് കേരളത്തിലെമ്പാടും വ്യാപകമായി യൂത്ത് congress ഇൻ്റെയും congress ഇൻ്റെയും നേതൃത്വത്തിൽ നടക്കുന്ന പ്രതിഷേധ സമരങ്ങൾ യഥാർത്ഥത്തിൽ മറ്റൊന്നിനും വേണ്ടിയിട്ടല്ല, കേരള പോലീസിൻ്റെ ഒരു പാരമ്പര്യവും അല്ലെങ്കിൽ അന്തസ്സും സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ്. ഇവിടെ ഏറ്റവും ഗൗരവമായി ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, രാജ്യത്തെ തന്നെ ഏറ്റവും മികച്ച പോലീസ് സേനയാണ് കേരള പോലീസ് എന്ന് ഒരു ഖ്യാതി നമുക്ക് ഉണ്ടായിരുന്നു. കേരള പോലീസ് അത്രയും നല്ല സൽപ്പേര് സമ്പാദിച്ചത് കഴിഞ്ഞ കാലങ്ങളിലെ പോലീസ് സേനയിൽ പ്രവർത്തിച്ച ഏറ്റവും ഇൻ്റഗ്രിറ്റിയുള്ള അല്ലെങ്കിൽ ആത്മാഭിമാനമുള്ള വിശ്വാസ്യതയുള്ള സത്യസന്ധരായ നിരവധി പോലീസ് ഉദ്യോഗസ്ഥരുടെയും ഉന്നത ഉദ്യോഗസ്ഥരുടെയും മുൻകാലങ്ങളിൽ കേരളത്തിൽ അഭിമാനമായിരുന്ന ആഭ്യന്തരമന്ത്രിമാരുടെയും പി ടി ചാക്കോ മുതൽ കെ കരുണാകരനും രമേശ് ചെന്നിത്തലയും അടക്കമുള്ള നേതാക്കന്മാർ ആഭ്യന്തരമന്ത്രിമാരായിരുന്ന് പോലീസ് സേനയ്ക്ക് കൊടുത്തിരുന്ന പകർന്നിരുന്ന ഒരു ആത്മവീര്യത്തിൻ്റെയും ധൈര്യത്തിൻ്റെയും ഒക്കെ പശ്ചാത്തലത്തിലാണ് രാജ്യത്തെ തന്നെ ഏറ്റവും മികച്ച പോലീസ് സേന എന്നൊരു പേര് സമ്പാദിക്കാൻ കഴിഞ്ഞത്. ഇന്ന് നമ്മൾക്കറിയാം, കേരള പൊതുസമൂഹത്തിൻ്റെ മുമ്പിലും അതുപോലെ രാജ്യത്തിന് മുമ്പിലും കേരളത്തിലെ പോലീസിനെതിരെ അതിഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നു വന്നിരിക്കുന്ന ഒരു പശ്ചാത്തലമാണ്. എ ഡി ജി പി പദവിയിലിരിക്കുന്ന വ്യക്തി കൊലപാതകത്തിനും സ്വർണ്ണക്കടത്തിനും അതുപോലുള്ള ഗുരുതരമായ കുറ്റകൃത്യങ്ങൾക്കും നേതൃത്വം നൽകുന്നു എന്ന് ഭരണകക്ഷിയിൽ തന്നെ പെട്ട ഒരു എം എൽ എ ആരോപണം ഉന്നയിച്ചു എന്നതിനേക്കാൾ അപ്പുറം ഇത്രയേറെ ഗുരുതരമായ ഒരു ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ട് ആഭ്യന്തര വകുപ്പിന് നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രിയുടെ മൗനം ഈ ആരോപണങ്ങൾക്ക് ശക്തി പകരുകയും കേരള പോലീസിൻ്റെ ആത്മവീര്യത്തെയും ആത്മാഭിമാനത്തെയും ചോദ്യം ചെയ്തിട്ടും ഇതുവരെ ഒരക്ഷരം ഉത്തരവാദിത്തപ്പെട്ടവർ ശബ്ദിച്ചിട്ടില്ല എന്നത് അല്ലെങ്കിൽ മറുപടി പറഞ്ഞിട്ടില്ല എന്നുള്ളത് ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു ആരോപണത്തിൻ്റെ പുകമറ, അതിൻ്റെ യാഥാർത്ഥ്യം എന്ത് തന്നെയാണെങ്കിലും ഞങ്ങളിപ്പോൾ അൻവർ പറഞ്ഞതിൻ്റെ വാല് പിടിച്ച് അല്ലെങ്കിൽ അൻവറിൻ്റെ ആരോപണങ്ങൾ അതേപടി ഏറ്റെടുത്ത് മുന്നോട്ട് പോകാൻ ഒരു പ്രതിപക്ഷ ഇതെന്ന നിലയിൽ ഞാൻ തയ്യാറാകുന്നില്ല. അതിൻ്റെ കാര്യങ്ങൾ കണ്ട പക്ഷേ പോലീസിൻ്റെ ഏറ്റവും ഉന്നതിയിലിരിക്കുന്ന രണ്ടാമനെന്ന് പറയാവുന്ന എ ഡി ജി പിക്കെതിരെ ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നു വന്നിട്ട് ഡി ജി പി, അതിൻ്റെ മുകളിലുള്ളവരാണത് ക്ലിയർ ചെയ്യേണ്ടത്, ഡി ജി പിയോ ആഭ്യന്തരമന്ത്രിയോ ആഭ്യന്തരമന്ത്രിയോ മുഖ്യമന്ത്രിയോ ഈ കാര്യത്തിൽ എന്തിനേറെ പറയണം, ഭരണം കൈയാളുന്ന ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന സി പി എമ്മോ ഈ കാര്യത്തിൽ കമാന്നൊരക്ഷരം മിണ്ടാത്തത് പോലീസിനെതിരെ ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങളുടെ ആരോപണത്തെ ബലപ്പെടുത്തുന്നതാണ്. ആ എന്തുകൊണ്ട് ഇവർ പ്രതികരിക്കുന്നില്ല എന്നുള്ളത് കേരള ഒരു ഒരു മിനിറ്റ് പോലും ഒരു മണിക്കൂർ പോലും കേരള പോലീസിന് ഇതുപോലെ സംശയത്തിൻ്റെ നിഴലിൽ നിർത്തരുതാത്തതായിരുന്നു. അതിന് നേതൃത്വം നൽകുന്ന ആഭ്യന്തരമന്ത്രി എന്ന നിലയിൽ മുഖ്യമന്ത്രി ഇതിനോട് പ്രതികരിക്കാത്തത് സംശയാസ്പദവും ദുരൂഹവുമാണ് എന്നാണ് ഈ ഘട്ടത്തിൽ എനിക്ക് പറയാനുള്ളത്.